നമസ്കാരം. ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള രസകരമായ ഒരു കണക്കുമായി ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കാം. ഇവിടെ ആദ്യമെത്തിയ ചരക്കു കപ്പൽ സാൻ ഫെർണാണ്ടോ ഒരു വർഷം 12 തവണ ഇവിടെ വന്നു പോകാനുള്ള ചരക്ക് ഒരൊറ്റ കമ്പനി ഉൽപ്പാദിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ ഫിനാൻഷ്യൽ ഇയർ 24-ലെ കണക്കാണ് പറയുന്നത്. ആപ്പിൾ എന്ന് പറയുന്ന കമ്പനിയുടെ ഉൽപ്പാദനത്തിൻ്റെ കയറ്റുമതി വിഹിതം സാൻ ഫെർണാണ്ടോയുടെ 12 തവണയുള്ള യാത്രയ്ക്കുള്ള തുല്യമായ ചരക്കാണ് ആപ്പിൾ എന്ന് പറയുന്ന ആഗോള കമ്പനി ഇന്ത്യയിൽ നടത്തിയിരിക്കുന്ന ഉൽപ്പാദനവും കയറ്റുമതിയും. വളരെ രസകരമായ കണക്ക് കൂട്ടിയെടുക്കണം നമ്മൾ. അവർ കൃത്യമായി എത്ര കണ്ടെയ്നറാണ് എന്നൊന്നും അവർ കണക്ക് പറയുന്നില്ല. നമ്മൾ കണക്ക് കൂട്ടിയെടുക്കുമ്പോൾ 1,01,500 കണ്ടെയ്നർ അവരുടെ ഒരു വർഷത്തെ 2000 ഫിനാൻഷ്യൽ ഇയർ 24-ലെ അവർ എക്സ്പോർട്ട് ചെയ്ത ചരക്കിൻ്റെ വോളിയമാണിത്. ഇത് 8,700 കണ്ടെയ്നർ വഹിക്കാൻ ശേഷിയുള്ള സാൻ ഫെർണാണ്ടോ 12 പ്രാവശ്യം വന്നു പോയാൽ മാത്രമാണ് ഇത്രയും ചരക്ക് ആഗോള വിപണിയിൽ എത്തിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ചരക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ഇന്നത്തെ ആപ്പിളിൻ്റെ ആഗോള വിലയേക്കാൾ ഒരല്പം വില കുറച്ചു കൊടുക്കുവാൻ വിഴിഞ്ഞം പോർട്ടിന് കഴിയും എന്നുള്ളതാണ് ആഗോള നിക്ഷേപകരെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇങ്ങോട്ട് ആകർഷിക്കാൻ പോകുന്ന ഘടകം. ആകെ കയറ്റുമതി എന്ന് പറയുന്നത് 1.35 ലക്ഷം കോടി രൂപയ്ക്ക് തുല്യമായ കയറ്റുമതിയാണ്. ഈ തുകയിൽ നിന്നാണ് നമ്മൾ ഒരു കണ്ടെയ്നറിൽ 20 ഫീറ്റ് കണ്ടെയ്നറിൽ എത്ര പാക്കറ്റ് ആപ്പിൾ ഫോൺ കയറും അതിൻ്റെ കണക്കെല്ലാം കൂട്ടിയെടുക്കുമ്പോഴാണ് 1,01,500 TU എന്നുള്ള കണക്ക് കിട്ടുന്നത്. iPhones constitute the majority of these figures, with exported iPhones valued at around rupees 1.35 lakh crore in the last fiscal year based on official data calculations. എന്തുകൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതി ആക്റ്റീവ് ആയത് മുതൽ എതിർപ്പുകൾ ഈ നാട്ടിൽ ശക്തമായ എതിർപ്പ്, പ്രചരണങ്ങൾ, റിപ്പോർട്ടുകൾ, ഹിൻഡൻബർഗ് പോലുള്ള സ്ഥാപനങ്ങൾ ഒക്കെ ആക്റ്റീവ് ആകുന്നത്? ഇത്രയും എക്സ്പോർട്ട് നടന്നിരുന്നത് ചൈനയിൽ നിന്നാണ്. നാളിതുവരെ ആപ്പിളിൻ്റെ ഏറ്റവും കൂടുതൽ കയറ്റുമതി നടന്നിരുന്നത് ചൈനയിൽ നിന്നാണ്. അവിടെ നിന്നാണ് ഇന്ത്യയിലോട്ട് പറിച്ചു നട്ട ഫോക്സ്കോൺ ഉൾപ്പെടെയുള്ള കമ്പനികളിലൂടെ 1.35 ലക്ഷം കോടി രൂപയുടെ വാല്യൂ, അതാ വാല്യൂ ആണ് കയറ്റുമതി ഐഫോണിൻ്റെ, ആപ്പിളിൻ്റെ മാർക്കറ്റ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെ വരെ ആസ്വദിച്ചിരുന്നവർ അല്ലെങ്കിൽ അതിൻ്റെ ആനുകൂല്യങ്ങൾ നേടിയിരുന്നവർ അതങ്ങ് പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ്. അതിൻ്റെ തൊഴിലിൻ്റെ കണക്ക് പോലുമുണ്ട്.
The increase in manufacturing by the Apple ecosystem has generated more than 1,50,000 direct jobs since 2021. നമ്മൾ പറയുന്നതൊക്കെ ഇപ്പോൾ ഇവിടെ അദാനി ഗ്രൂപ്പ് പറയുന്നതും 2500 5000 തൊഴിലൊക്കെയാണ്. 5500 തൊഴിലാണ് പരമാവധി അവർ പറഞ്ഞത്, ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിയുമ്പോൾ. ഇവിടെ 1.5 ലക്ഷം നേരിട്ടുള്ള ജോലി ആപ്പിൾ എന്ന് പറയുന്ന ഒറ്റ കമ്പനി ഇന്ത്യയിൽ സൃഷ്ടിച്ചു. 2021-ലെ കണക്കാണ്, അതിപ്പോൾ കൂടിയിട്ടുണ്ടാവും. ഈ 1.5 ലക്ഷം എന്ന് പറയുന്ന കണക്ക് നമ്മൾ കേരളീയർക്ക് നല്ലവണ്ണം ബോധ്യപ്പെടാൻ മറ്റൊരു ഉദാഹരണമുണ്ട്. ഏകദേശം 30 വർഷം, 30-ലധികം വർഷമായി തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ടെക്നോ പാർക്കിൽ പരമാവധി 75,000 80,000 തൊഴിലവസരങ്ങളെ കഴിഞ്ഞ 30 വർഷം കൊണ്ട് ഇവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റ്സ്, ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ, ഇത്രയധികം ലാൻഡ് തുടങ്ങിയ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നൽകിയിട്ടും 75,000 80,000. ഇവിടെ 2021, രണ്ടോ മൂന്നോ വർഷമേ ആയുള്ളൂ ആപ്പിൾ ഇന്ത്യയിൽ വന്നിട്ട്. അവർ 1.5 ലക്ഷം നേരിട്ടുള്ള ജോലി സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇതാണ് ഒരു മാനുഫാക്ചറിങ് രംഗത്ത് സംഭവിക്കുന്ന വിപ്ലവം. ഇത് 1.5 ലക്ഷം തൊഴിലവസരങ്ങൾ ചൈനയിൽ ഉണ്ടാവേണ്ടതായിരുന്നു. അവർക്കറിയാം ആ 1.5 ലക്ഷം അവിടെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ആപ്പിൾ ഇങ്ങോട്ട് പോരുന്നതെന്ന് അവർക്കറിയാം. അപ്പോൾ അത് ഒരു റിസഷന്, ചൈനയുടെ ഇക്കോണമിയെ ഒരു റിസഷന് തുല്യമാക്കി മാറ്റുന്ന തരത്തിൽ അവിടുത്തെ ഭരണകൂടം അത് അനുവദിച്ചു കൊടുക്കില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമായി ഹിൻഡൻബർഗ് അല്ല, ഇനി പുതിയ ബർഗുമാർ പുതിയ റിപ്പോർട്ടുകളുമായിട്ട് വരും. Fastest manufacturing growth in 50 years. ആപ്പിളിനെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. ഇന്ത്യയിൽ fastest manufacturing growth in 50 years. Apple's India business surpasses ₹2 lakh crore, tech giant India's largest global value chain. മൊത്തം ഉൽപ്പാദനമാണ്, ആഭ്യന്തര വിപണിയിൽ വിറ്റതുൾപ്പെടെയാണ് 2 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പാദനം നടന്നത്. അതിൽ 1.35 ലക്ഷം കോടി കയറ്റുമതി ചെയ്തു. Moreover, Apple is the first GVC, global value chain. GVC എന്ന് പറഞ്ഞാൽ global value chain. Moreover, Apple is the first GVC in India to rapidly shift a portion of its supply chain away from China. China അടങ്ങിയിരിക്കുമോ? ചൈനയിൽ ഇന്നലെ വരെ നടന്നുകൊണ്ടിരുന്ന ഈ പറയുന്ന ഉൽപാദനം എന്ന് പറഞ്ഞാൽ നേരിട്ട് മാനുഫാക്ചറിങ്ങിൽ ഒരു ജോലി നമ്മൾ കണ്ടല്ലോ, 1.5 ലക്ഷം ജോലി. ഒരു ജോലി മാനുഫാക്ചറിങ്ങിൽ സൃഷ്ടിച്ചാൽ 3.5 മുതൽ 4 വരെ തൊഴിലവസരങ്ങൾ അതുമായി ബന്ധപ്പെട്ട സർവീസ് സെക്ടറിൽ, ലോജിസ്റ്റിക്സിൽ, കയറ്റുമതിയിൽ ഒക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ് മാനുഫാക്ചറിങ്ങിൻ്റെ പ്രത്യേകത. അവിടെ അപ്പോൾ 1.5 ലക്ഷമാണെങ്കിൽ അതിൻ്റെ 3.5 ഇരട്ടി അല്ലെങ്കിൽ 4 ഇരട്ടി, ഏകദേശം 5 ലക്ഷം 6 ലക്ഷം തൊഴിലവസരങ്ങൾ സർവീസ് സെക്ടറിൽ ആപ്പിളിൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ സംഭവിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ കണക്ക്. മാനുഫാക്ചറിങ്ങിൽ ഒരു തൊഴിലാണെങ്കിൽ സർവീസ് സെക്ടറിൽ അത് 3.5-4 തൊഴിലായിട്ട് വളരും. അപ്പോൾ നിസ്സാരമായിട്ട് ഒരു രാജ്യവും, ചൈന എന്നല്ല, അമേരിക്കയായാലും ഇംഗ്ലണ്ടായാലും ജർമ്മനി ആയാലും അവിടെ നിന്നുള്ള സ്ഥാപനങ്ങൾ പുറത്തോട്ട് പോകുന്നതിനെ അവർ പ്രോത്സാഹിപ്പിക്കില്ല, തിരിച്ചങ്ങോട്ട് കൊണ്ടുവരാനേ ആഗ്രഹിക്കുകയുള്ളൂ. അത് തന്നെയാണ് ചൈനയും ചെയ്യുന്നത്. ഇന്ത്യയും നാളെ അത് തന്നെ ചെയ്യും. ഇവിടെ വന്നിരിക്കുന്നൊരു സ്ഥാപനം ഇവിടം വിട്ടു പോകുന്നുണ്ടെങ്കിൽ അത് തടയുവാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയും ചെയ്യും. അത് ആഗോള ക്രമമാണ്. അങ്ങനെയുള്ള കണക്കുകളാണ് ആപ്പിളുടെ കാര്യത്തിൽ ഇന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന വളരെ പ്ലെയിൻ ആയിട്ടുള്ള എക്കണോമിക്സ് ആണ്. The economic survey highlights India's contribution to Apple's overall production, which has risen to approximately 14%, positioning the country as a crucial hub for the company's global exports. ആപ്പിളിന്റെ ആഗോളതലത്തിലുള്ള ഉൽപ്പാദനത്തിന്റെ 14% ഇന്ന് ഇന്ത്യയിലാണ്. അത് തന്നെ ഏറ്റവും കൂടുതൽ ഗ്ലോബൽ എക്സ്പോർട്സിലാണ്. ആഭ്യന്തര വിപണിക്ക് പുറമെ ഏറ്റവും കൂടുതൽ പോകുന്നതും വിദേശത്തോട്ടാണ്. അതാണ് 2 ലക്ഷം ഉൽപ്പാദിപ്പിച്ചതിൽ 1.35 ലാക്ക് ക്രോറിന് തുല്യമായത് കയറ്റുമതി ചെയ്തു. എന്തുകൊണ്ടാണ് കയറ്റുമതി ചെയ്യുന്നത്? കാരണം ഇത് വളരെ കോസ്റ്റ്ലി ഫോണാണ്. ഇന്ത്യക്കാർക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണ്. ശരാശരി അതിൻ്റെ വില 1 ലക്ഷമൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അത്രയും വിലയുള്ള ഫോണുകൾ നമുക്ക് വാങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് 1.35 ലക്ഷം കോടി രൂപയുടെ ഫോണുകൾ കയറ്റുമതി ചെയ്തത്. ഏകദേശം 65 ലക്ഷം രൂപയ്ക്ക് തുല്യമായ, 65 ലക്ഷം ഡോളറിന് തുല്യമായ ആഭ്യന്തര വിപണിയിൽ അത്രയും ഫോണുകൾ ആപ്പിളിൻ്റെത് വിറ്റു. അപ്പോൾ കയറ്റുമതിക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല കേന്ദ്രമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ആപ്പിൾ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ കാര്യം ഇതാണെങ്കിൽ ഇനി പല കമ്പനികളുടെയും അവസ്ഥ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് തന്നെയായിരിക്കാം. ഇത് അമേരിക്കൻ കമ്പനിയുടെ കഥയാണെങ്കിൽ യൂറോപ്പ് മുഴുവനുമുള്ള കമ്പനികളുടെ അവസ്ഥ നമ്മൾ ഇന്നലെ പറഞ്ഞു. അതും കൂടി ഈ റിപ്പോർട്ടിനോടൊപ്പം പോകുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും അസ്വസ്ഥതകൾ, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഇവിടെ നാട് മുഴുവൻ ബ്ലോക്ക് കമ്മിറ്റി തലത്തിൽ പോലും പ്രതിഷേധം കൊടുക്കുവാൻ, പ്രതിഷേധം ഉയർത്തുവാൻ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഈ കണക്കുകളിലൂടെ നമുക്ക് ബോധ്യമാകും. ഇന്നലെ പറഞ്ഞത് അവസാനിപ്പിച്ച ഒരു വാചകം ഇങ്ങനെയായിരുന്നു: The EU, the European Union Chamber of Commerce in China, pointed out that while India has performed better than any Southeast Asian country and has attracted 15% of European investment diversifying away from China.
ആപ്പിൾ മാത്രമല്ല, അമേരിക്കൻ കമ്പനി മാത്രമല്ല, യൂറോപ്പിലെ കമ്പനികളും ചൈനയിൽ നിന്ന് പിൻവാങ്ങി ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തുന്ന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യ ടോപ്പാണ്. 15% ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലോട്ട് വന്നു. കൂടുതൽ അസ്വസ്ഥതകൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ സാക്ഷിയാകും. ഒരുപാട് ആക്ഷേപം സെയിലിംഗ് കമൻട്രി കേൾക്കുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല. കഴിഞ്ഞ 30 വർഷമായിട്ട് ഇതിനേക്കാൾ രൂക്ഷമായ ആക്ഷേപം കേട്ടിട്ടുണ്ട്. കൂടുതൽ ആക്ഷേപം കേൾക്കുന്തോറും നമ്മളുടെ പാത ശരിയായ ദിശയിലാണ് എന്ന് കൂടുതൽ കൂടുതൽ അരക്കിട്ടുറപ്പിക്കുകയാണ്. അതുകൊണ്ട് ആക്ഷേപിക്കുന്നവർക്ക് ഇനിയും തുടർന്നും ആക്ഷേപിക്കാം.